ഇന്ന് ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഒരു ഹട്ടാണ്, ബാക്കിലെ വമ്പ പാടുവാണ്, അടിപൊളി കാറ്റും. ആ കാണുന്ന നെല്ല് അവിടെ കൃഷി ചെയ്യുന്ന ഗന്ധകശാല റൈസാണ് ഇന്ന് നമ്മളിവിടെ കഴിക്കാൻ പോകുന്നത്.
ഗൈസ്, ഇത് കണ്ടില്ലേ, ഒരു പാടം. ആ പാടത്തിൻ്റെ നടുവിൽ ഒരു ഹട്ടിൽ, ഒരു ഹട്ടൊന്നല്ല, ഇവിടെ മൂന്നാല് ഹട്ടുകളുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും ഉച്ചക്ക്. ഇവിടുത്തെ ഗന്ധകശാല റൈസ് എന്ന് ചോറാണ് ഇവർ ഉപ്പുമാവെന്ന് അതിന് പറയുന്നത്. അവരായിട്ട് അവരെ ട്രഡീഷണൽ ഭക്ഷണം തന്നെയാണ്. അതിൻ്റെ കൂടെ നമുക്ക് നല്ല ചിക്കൻ കറി, ചമ്മന്തി, അച്ചാറൊക്കെ ഉണ്ടാവും കേട്ടോ. നാച്ചുറൽ വൈബിലിരുന്ന് ഒരു നാച്ചുറൽ നാടൻ ഫുഡ് എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഇതിന് ചാർജ് ചെയ്യുന്ന ഇരുന്നൂറ് രൂപയാണ്. ഈ ഊണിന് മാത്രം അവർ ചാർജ് ചെയ്യുന്നത്. രണ്ട് പേർക്ക് ശരിക്കും കഴിക്കാനുള്ള ഒരു ഊണ് അതിലുണ്ട് ഞാൻ കണ്ടെടുത്തോളം കേട്ടോ. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ കൂടെ അവർ കുടിക്കാനും കലത്തിൽ തന്നെ വെള്ളം കൊടുക്കണം. പേരക്കൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ സർവ്വസുഗന്ധി ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ ആയിരിക്കും കേട്ടോ.
വേണ്ട. വയനാട്ടിലെ നമ്മളൊക്കെ കാണാത്ത എത്രയോ എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യണം. ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ സെറ്റാക്കി വെച്ചത്? സംഭവം സെറ്റാണ്. ഒരു ദിവസം വന്ന് നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് പോയിക്കോളി. നല്ല ചോറൊക്കെ തിന്ന് പേരക്കെട്ട് തിളപ്പിച്ച വെള്ളവും പിന്നെ ഇവിടുത്തെ വൈബും അസാധ്യം, മൈൻഡ് റിഫ്രഷിങ്.
ഇത് മാത്രമല്ല, ഇവിടെ നടന്ന് കാണാൻ ഇവർക്കൊരു ഗാർഡനും ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇതിൽ ഈ വയലിലേക്കൊക്കെ നമുക്ക് ഇറങ്ങാനും പറ്റും. ഈ വയലിൻ്റെ നടുക്ക് വരെ ഒരു ചെറിയൊരു ഷെഡുണ്ട്. ഇതിൽ ഇവർ ഇനി പുതിയ തുടങ്ങാൻ പോകുന്ന മീൻ ചിക്കനൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പണി നടക്കുന്നുള്ളൂ. നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പ് പോയുള്ള ഇതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഈ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഇവരൊരു കാപ്പിക്കട എന്ന് അതിൻ്റെ പേര് വരുന്നത്. ഇവിടെ പോകുമ്പോൾ തന്നെ എന്താ നല്ല സുഗീൻ പൊരിക്കുന്നുണ്ട്.
ഇത് സുഗിൻ്റെ ഒരു പ്രിപ്പറേഷൻ ചെയ്തതാണ്. മറ്റേത് സ്ഥലത്തും നിങ്ങൾക്ക് സുഗിൻ എന്ന് പറയുന്നത് പച്ചയായ ചെറുപയർ പുഴുങ്ങി ഉരുട്ടാക്കി തരികയാണ്.
ആ ഓക്കെ,
പക്ഷേ ഇവിടെ അതല്ല. അത് നിങ്ങൾക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇവിടെ വരുമ്പോൾ ഈ ഗ്രാമത്തിൻ്റെ എത്തിനിക് ഫുഡുകൾ ഈ ഗ്രാമത്തിന് മാത്രം ഉള്ള ഒരു തന്നെ ഭക്ഷണ കുറേ ഉണ്ട്, ലോകത്തേക്ക് വെളിപ്പെടുത്തുക.
തനതായ ആ സ്റ്റൈല്. ഓക്കെ, ആ
ഇങ്ങനെ ഇതാണ് ടൂറിസം ചെയ്യേണ്ടത്, ഇതാണ് ടൂറിസ്റ്റുകൾ കഴിക്കേണ്ടത്.
ഓക്കെ,
നമ്മുടെ കാപ്പിക്കടയിൽ നമ്മുടെ കോഫി പൗഡർ മാത്രമേ ഉള്ളൂ, ചായയില്ല,
ഉള്ള കോഫി പൗഡറും അതുപോലെ ഗ- ഇവിടെയുള്ള റൈസും ഇല്ലേ, ഗന്ധകശാല
റൈസ് കണ്ട. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, നമ്മുടെ ഗ്രാമങ്ങളെ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ ഗോത്രങ്ങൾ വനങ്ങളെ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ വയലുകളെ അറിഞ്ഞുകൊണ്ട് ഒരു യാത്ര.
ഉം. ഉം. റൈസും ആ
ഗന്ധകശാല വയനാട്ടിൽ മാത്രമേ ഉള്ളൂ. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രാമം ചേകാടിയാണ്.
ചേകാടിയാണ്. ആ
അത് നമുക്ക് പിന്നെ ലാഭനഷ്ടം നോക്കല്ല. ഇന്ന് ഗന്ധകശാല എന്ന് പറയുന്നത് വയനാട്ടിൽ കുറഞ്ഞു വരികയാണ്. ഇതേപോലെ പോവുകയാണെങ്കിൽ പത്ത് കൊല്ലം കൊണ്ട് വയനാടിൻ്റെ തനത് ജി ഐ ആയ, അതായത് ജിയോഗ്രഫി ഐഡൻറ്റിഫിക്കേഷൻ കിട്ടിയ ഈ നെല്ല് ഇനം ഇല്ലാണ്ട് ഭൂമിയിൽ നിന്നാവും.
ഉം. അതെ,
അതിന് നമ്മൾ നല്ല ഒരു പരിചരണം ആര് കിട്ടണം? സർക്കാരിന്. ആ കിട്ടാത്തപ്പോൾ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ എന്താക്കുകയാണ്, നമ്മുടെ ഗസ്റ്റുകൾക്ക് ഇത് വിളമ്പുകയാണ്.
സർക്കാർ.
ഒരു ഭക്ഷണത്തിന് ഞാൻ ഇരുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നെങ്കിൽ ഇതിൽ ഭൂരിപക്ഷ ഐറ്റവും ഞങ്ങൾ ഉണ്ടാക്കിയ ഉൽപ്പന്നമാണ്.
ഓക്കെ, ആ ശരി, വരുത്തുണ്ടല്ലേ. ഓക്കെ, ആ
ചെറുനാരങ്ങയാണ് നമ്മുടെയാണ്. പുതിന കൊടുക്കുന്നുണ്ട്, പുതിന ചമ്മന്തി കൊടുക്കുന്നുണ്ട്. പുതിനയും അതിലെ തേങ്ങയും അതിലെ ചെറുനാരങ്ങ നീര് വീഴുന്നതും ഒക്കെ നമ്മുടെ ആകെ ഉപ്പ് മാത്രമേ അതിലുള്ളൂ.
അപ്പം നമ്മൾ വയനാട് ചേകാടിയിലുള്ള കാപ്പിക്കടയിലാണ് കേട്ടോ ഉള്ളത്. വയലിൻ്റെ നടുവ് കൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ
ഗൂഗിൾ മാപ്പിലൊക്കെ അടിച്ചാൽ കിട്ടും കേട്ടോ. ഇത് ഇതൊരു വയലിലാണ്. വയലിൻ്റെ നടുവ് കൂടെ അങ്ങനെ കുറച്ച് അങ്ങോട്ട് പാടത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ രണ്ട് മൂന്ന് ഇത് അതുപോലത്തെ ഷെഡുകൾ ഉണ്ടാക്കി വെച്ചിരിക്കണ്. അതിൻ്റെ ഉള്ളിൽ കാപ്പിയും ഇവിടെയുള്ള ടേബിളൊക്കെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാണ് കേട്ടോ.
മെയിനായിട്ട് നിങ്ങൾ എന്താ ഫുഡുകൾ, ഫുഡ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട്?
ഇവിടെ മെയിൻ ഗന്ധകശാല റൈസ് കൊണ്ടുള്ള ഉപ്പുമാവ്, പിന്നെ ചിക്കൻ കറി കൂടുതൽ.
ആ
പിന്നെ ഇവിടുത്തെ ഈ പുഴത്തെ മീൻ കിട്ടുവാണെങ്കിൽ മീനാണ് അങ്ങനെ നോക്കുക.
മീനുണ്ടാവും അല്ലേ?
അത് കിട്ടിയില്ലെങ്കിൽ ചിക്കനിലേക്ക് മാറും.
ചിക്കനിലേക്ക് പോവും.
ഇത് രാവിലെ പിന്നെ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ തുറക്കും.
ഏഴ് മണിക്ക് എന്താ ഉണ്ടാവുക നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള?
ഏഴ് മണിക്ക് ഇവിടുത്തെ എത്നിക് ഫുഡ് തന്നെ. അത് ഇപ്പോൾ അതിൻ്റെ പേര് എങ്ങനെ പറയാം, ഉണ്ടപ്പുട്ടെന്ന് നമ്മൾ പറയുക.
ഉണ്ടപ്പുട്ട് അല്ലേ
ആ, നമ്മൾ ഇവിടുത്തെ രീതികളുള്ള ഭക്ഷണങ്ങളാണ്.
ഭക്ഷണം കൊടുക്കുന്നത്?
പുറത്തുള്ള ഒരു അങ്ങനത്തെ ഒരു അതന്നെ.
അങ്ങനത്തെ ഇല്ല. ഗന്ധകശാല അരി തന്നെയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ചോറൊക്കെ നിങ്ങൾ വിളിച്ച് പറയുകയാണെങ്കിൽ അവരെടുത്ത് വെക്കും.
നമുക്ക് തിരക്കുണ്ടെങ്കിൽ ഞങ്ങൾ പൂന്തോട്ടമുണ്ട്, നമ്മൾ കുറേ ആക്ടിവിറ്റീസ് അത് കണ്ട് റിലാക്സ് ചെയ്ത് ഇങ്ങോട്ട് വരും.
ഓ
നമ്മുടെ ഗോത്രങ്ങളുടെ, നമ്മുടെ ചേകാടിയുടെ ഭക്ഷണം.
ആ
വയനാട്ടിൽ തന്നെ ഒരു കാര്യം പറഞ്ഞാൽ ചില മേഖലയിൽ തേയിലയാണ് കൂടുതൽ. അവിടെ തേയിലയുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം വളരണം. ചില ഭാഗത്ത് കോഫിയാണ്.
ആ കാപ്പി ഉണ്ടാവും.
കോഫിയുമായിട്ട് എങ്ങനെ കോഫി ഉണ്ടാകുന്നു, എങ്ങനെ പറിക്കുന്നു, അതെങ്ങനെ ഉണങ്ങുന്നു, കോഫി പൗഡർ എങ്ങനെ, ആ കോഫി പൗഡറിൻ്റെ ടേസ്റ്റ് എന്താണ്, ഇത് നമ്മൾ നമ്മൾ ചേകാടി ഇപ്പോൾ കൊടുക്കുന്ന നമ്മൾ അങ്ങനെയുള്ള ഒരു ഒരു ട്രഡീഷണൽ സംസ്കാരം വളർത്തിയെടുക്കാവുന്നതുകൊണ്ട് വളരെ മെച്ചമുണ്ട്. ഒരു മാസമായിട്ടുള്ളൂ കോഫി കട തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടല്ലേ?
പിന്നെ വില്ലേജ് ടൂറുണ്ട്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന വില്ലേജ് ടൂറ് ഗ്രാമങ്ങളിലൂടെ നടന്ന് നമ്മുടെ വനാതിർത്തികൾ നടന്ന് വനങ്ങളെക്കുറിച്ച് പറഞ്ഞു. കാരണം ഓരോ വനവും വ്യത്യസ്തമാണ്.
ആ
നമ്മൾ ഗോത്രങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, അവരെ മൂപ്പന്മാരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, അവരോട് സംസാരിക്കാനുണ്ട്, അവരുടെ കൾച്ചറുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അത് അതൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് നിങ്ങളിവിടെ വന്ന് കൂടി താമസിച്ച് കഴിഞ്ഞാൽ, പക്ഷെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഉണ്ട്.
ആ ചെയ്യാം. ഉണ്ട്, രണ്ട് റൂമുണ്ട്, രണ്ട് മഡ് ഹൗസാണ്, രണ്ട് മഡ് ഹൗസ് ഉണ്ട്.
ആ മഡ് ഹൗസാണ്, രണ്ട് റൂം അല്ലേ?
നമ്മളത് വളരെ ഭംഗിയായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു.
ആ
അത് ട്രൈബൽ സഹോദരങ്ങൾ ചെയ്തു തന്നാണ്.
നമ്മുടെ ആ പഴയ രീതിയിലുള്ള വീടുകൾ കാര്യങ്ങളൊക്കെ തന്നെ അവരുണ്ടാക്കിയ മഡ് ഹൗസ് തന്നെ. ഇവിടെ കെട്ട് കിടക്കൊക്കെ നോക്കുകയാണെങ്കിൽ കട്ടിൽ കട്ടിലൊക്കെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. സിമെൻറ്റ് മണ്ണാണ് അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ. കിടക്ക അതിൻ്റെ മേലെ വേറെ വരും. സൈഡിൽ ഇതാ ഇതുപോലെ ചായ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ ഓരോ ടൂള്, പഴയ നമ്മളെ അരക്കണ അമ്മികളും അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങൾ അവിടെ കാണാം നമുക്ക്. എന്തായാലും ഇതൊക്കെ താമസിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം വയനാട് ചേകാടി ഭാഗത്താണ്.
ഇവിടെ വേറെ എന്ത് വേണല്ലേ.
ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ നന്മന ചേകാടി എന്ന് അടിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ കൊടുക്കും. ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം വിളിച്ച് പറഞ്ഞ് പോയാൽ മതി. എന്നാൽ ഈ വയലിലെ കാറ്റും കൊണ്ട് ഞാൻ കുറച്ച് കിടക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണാം.